من ثنيات الوداع وجب الشكر علينا ما دعا لله داع. طلع البدر علينا من ثنيات الوداع وجب الشكر علينا ما دعا لله داع. أيها المبعوث فينا جئت بالأمر المطاع، جئت شرفت المدينة، مرحبا يا خير داع. طلع البدر علينا من ثنيات الوداع وجب الشكر علينا ما دعا لله داع.
എല്ലാ ഉമ്മമാരും അവിടെ തന്നെ ഇരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു ഉസ്താദിനെ ആഫിയത്തും ആരോഗ്യവും ദീർഘായുസ്സും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ബാക്കിലുള്ള ആളുകളൊക്കെ മുന്നിലെ മുന്നിലെ കസാലയിൽ കയറിയിരുന്ന് പരമാവധി സൗകര്യം ഉപയോഗപ്പെടുത്തണമെന്ന് അറിയിക്കുന്നു.
ഇവിടെ കുറേ സീറ്റുണ്ട് കേട്ടോ, മുമ്പോട്ട്. അല്ലാഹ് ഇരിക്കാം. മഹാന്മാരെ സ്നേഹിക്കുന്നവർ, ആദരിക്കുന്നവർ അവരാരും നഷ്ടത്തിലാവുകയില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഓർമ്മക്കുറിപ്പ് ഗ്രന്ഥത്തിൽ അദ്ദേഹം പറഞ്ഞു, വീട്ടിൽ ഖിദ്മത്തിന് ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. ബിയ്യാത്തൂന്നോ എന്തോ ആണ് പേര്, ഞാൻ മറന്നു. ഉള്ള മക്കള് പലപ്പോഴും ചോദിക്കുമല്ലോ, നിങ്ങളെന്താ നിസ്കരിക്കാത്തത് എന്ന്. അപ്പൊ ഈ സ്ത്രീ ചിരിക്കും. അതിന്റെ മറുപടി അങ്ങനെ ആയിരുന്നു എന്നാ അദ്ദേഹം പറയുന്നത്. പക്ഷേ പിന്നെ അയാൾ എഴുതി വരുന്നത് എന്താണെന്നറിയോ നിങ്ങള്? വാപ്പ മരിച്ചു, അഥവാ തറക്കണ്ടിയിൽ ഓറ് മരിച്ചു. ഓർ വഫാത്തായതോടുകൂടെ ഈ സ്ത്രീയുടെ ഹാല് മാറി. പിന്നെ നിസ്കാരം തന്നെ, വേറെ പണിയൊന്നുമില്ല.
അങ്ങനെ റാഹത്തിൽ, നല്ല സന്തോഷത്തിൽ ആർക്കും അവരൊരു നല്ല സ്ത്രീയാണ്, നല്ല മരണമാണെന്ന് ബോധ്യപ്പെടും വിധം ഈ ലോകത്തോട് വിട പറയുന്നു. ഓർക്ക് ഖിദ്മത്ത് ചെയ്യുന്ന കാലത്ത് എന്തുകൊണ്ട് നിസ്കരിച്ചില്ല എന്ന് നമുക്കറിയില്ല. പക്ഷേ നാം അതിൽ വായിക്കേണ്ട സംഗതി എന്താണ്? യാഥാർത്ഥ്യം അദ്ദേഹം എഴുതേണ്ടി വന്നില്ലേ? മഹാന്മാരെ സ്നേഹിക്കുകയും ആദരിക്കുകയും അവർക്ക് ഖിദ്മത്ത് ചെയ്യുകയും ചെയ്ത ആൾ, അയാളിൽ വ്യക്തിപരമായി എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നാൽ തന്നെയും അവർക്ക് രക്ഷപ്പെടാൻ പടച്ചറബ് പിന്നീട് വഴികൾ തുറന്നു കൊടുക്കും. അതുകൊണ്ട് നാം ഔലിയാക്കളെ പരിഹസിക്കാതെ, പരിഹസിക്കുന്നവരുടെ പ്രസംഗങ്ങൾ കേൾക്കാതെ, നമ്മുടെ ഫാമിലി ഗ്രൂപ്പുകളിൽ അവർ പരിഹസിച്ചുകൊണ്ട് ഉസ്താദുമാരെ, തങ്ങന്മാരെ, ഔലിയാക്കളെ പരിഹസിച്ചുകൊണ്ടുള്ള ക്ലിപ്പുകൾ ഇടുമ്പോ അത് കേൾക്കാതെ, അതിന് സപ്പോർട്ട് ചെയ്യാതെ, കഴിയുമെങ്കിൽ അത് ചെയ്യാതിരിക്കാൻ ഹിക്മത്തിൽ അയാളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനുള്ള ശ്രമം നടത്തുകയല്ലാതെ നാം ഒരിക്കലും ഒരാളെയും പരിഹസിക്കരുത്. ബിദ്അത്തിന്റെ ഏറ്റവും വലിയ ലക്ഷണം പരിഹാസമാണ്. ആ പരിഹാസം അവസാനം കുഫറിലേക്കാണ് എത്തിപ്പെടുക. അള്ളാഹു നമ്മെ റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള മഹാന്മാര് പഠിപ്പിച്ച പരിശുദ്ധ ദീനിന്റെ നേരായ മാർഗത്തിൽ ഉറപ്പിച്ച് നിർത്തി അവസാനം അവരുടെ കൂടെ ചെന്നണയാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ